പന്ത്രണ്ട് വർഷം അത് വലിയൊരു കാലയളവായിരുന്നോ?
അതെ, വലിയൊരു കാലയളവ് ഇൻ the sense നമുക്കിതുപോലൊരു മേഖലയിലേക്ക് എത്തിപ്പെടണം, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചൊരു എക്സാക്റ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ട് നമ്മളോടത്ത് ആൾക്കാർ ഇൻട്രാക്ട് ചെയ്യുന്നൊരു സ്റ്റേജിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് വലിയൊരു കാലയളവല്ല.
ഉം.
ബട്ട് എങ്കിലും ആ ഒരു ട്രാവലിൽ നമുക്ക് കിട്ടുന്ന എക്സ്പീരിയൻസും ഇതെല്ലാം കൂടെ തന്നെയാണ് അതിൻ്റെ ഒരു കൂട്ടുമുതൽ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. ഇവിടെ ഇത്രയും വർഷത്തെ ഒരു ട്രാവലിൽ നമുക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ് അതിൻ്റെ ഒരു ഒരു ലവ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കംപ്ലീഷൻ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം.
ഉം, ഉം.
അതായത് ഇത്രയും ദിവസത്തെ ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
പക്ഷേ നമ്മുടെ ജീവിതത്തോട് നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് പന്ത്രണ്ട് വർഷം എന്ന് പറയുന്നത് ഒരു വലിയ കാലയളവ് തന്നെയാണ്.
ഉം, ഉം.
പക്ഷേ സിനിമ മേഖലയിൽ നമ്മൾ പരിശ്രമിക്കുന്ന സമയത്ത് അത് അത്ര വലിയ ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. സിനിമ മേഖലയിലെ ശ്രമത്തിന് പന്ത്രണ്ട് വർഷം ഒരു ചെറിയ കാലയളവാണ്.
അതെ അതെ തീർച്ചയായിട്ടും. ഇതിനേക്കാളും എത്രയോ ട്രൈ ചെയ്ത് ഇനിയും എത്തിപ്പെടാൻ പറ്റാത്തവരും ഇപ്പോഴും കീപ് സ്ട്രഗ്ലിങ് ചെയ്തുകൊണ്ടിരിക്കുന്നവരും ഞാൻ അറിഞ്ഞ് എനിക്ക് എൻ്റെ അറിവിൽ തന്നെ ഉണ്ട്. സോ എനിക്കിതൊരു ഷോർട്ട് ടൈമിൽ തന്നെ കുറച്ച് കുറച്ചായിട്ട് എനിക്ക് എത്തിപ്പെടാൻ പറ്റി എന്നുള്ളൊരു കാര്യമാണ്.
ഉം. ഈ നരിവേട്ടയിൽ അഭിനയിക്കുന്ന സമയത്ത് അതിന് മുമ്പ് വരെയും ഈ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഏഹ്, അത്ര പ്രാധാന്യമില്ലാത്ത, അതായത് സിനിമയുടെ ഏഹ്, ഒരു വലിപ്പത്തിനനുസരിച്ച് പ്രാധാന്യമില്ലാത്ത വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഇതിൻ്റെ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പകിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത് പലപ്പോഴും നമ്മൾ ഡയലോഗ് പറഞ്ഞു തുടങ്ങി അല്ലെങ്കിൽ നമുക്കൊരു പ്രാധാന്യം ഉണ്ടെന്ന് സിനിമാറ്റോഗ്രാഫറും ഡയറക്ടറും ആ സെറ്റിൽ വെച്ച് കാണിച്ചു തുടങ്ങും. നമ്മുടെ കൂടെ സപ്പോർട്ടിംഗ് ആയിട്ടും ബാക്ക്ഗ്രൗണ്ടായിട്ട് നമ്മളെപ്പോലെ അന്ന് നിന്ന പോലെ കുറേ ആർട്ടിസ്റ്റുകൾ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നുണ്ടാവും.
ഉവ്വ്.
അവർക്ക് അവരുടെ കണ്ണിൽ നമ്മളോടൊരു കൈൻഡ് ഓഫ് ഒരു ആദരവ് പോലെ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഇഷ്ടം പോലെ വരും. അത് പ്രണവിന് നരിവേട്ടയിൽ മനസ്സിലാവുണ്ടായിരുന്നോ?
എനിക്ക് കൂടുതൽ തമിഴിലാണ് പ്രോജക്ട്സ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ആ ആ
അപ്പോൾ ഇപ്പം മാസ്റ്റർ പോലെയുള്ള സിനിമയിൽ വർക്ക് ചെയ്തിട്ട് ഇപ്പം നരിവേട്ടയിൽ എത്തിപ്പെട്ട് നിൽക്കുന്ന സമയത്ത് അന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്ത കൂട്ടുകാർ ഇപ്പം എന്നോട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു അവർ നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു രീതി തന്നെ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
അതായത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്, ഓക്കെ നമ്മളൊരു നമ്മുടെ ഒരു ഗ്രോത്ത് ലെവൽ അവർ നമ്മുടെ അടുത്ത് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവുന്നുണ്ട്.
അടിയാർത്താമി ആവാൻ വേണ്ടിയിട്ടേ ഒരുപാട് പ്രയത്നം ഉണ്ടല്ലോ അതിന് പിന്നിൽ. ഫിസിക്കലി മാത്രമല്ല, ഒരാളുടെ തയ്യാറെടുപ്പ് എന്ന് പറയുമ്പോൾ മാനസികം കൂടിയാണ്.
ഉം.
നമ്മൾ ഇതുവരെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടില്ല, ആ ഭാഷ നമ്മൾ ഇതുവരെ ഉച്ചരിച്ചിട്ടില്ല, ആ മ- മനുഷ്യരുടെ ഭക്ഷണം നമ്മൾ കഴിച്ചു നോക്കിയിട്ടില്ല, ആ, അവരുടെ വേദനയുടെ സങ്കല്പങ്ങളെ മാത്രമേ നമുക്കറിയുള്ളൂ.
ഉം. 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 ഉം.
അപ്പൊ അതിൻ്റെ ഒരു മാനസികമായിട്ടുള്ള തയ്യാറെടുപ്പ് എങ്ങനെയാ? ഫിസിക്കലി മുടി വളർത്തി അല്ലെങ്കിൽ ട്രിംഡായി അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം. എനിക്ക് ഇപ്പോഴും ഈ നിമിഷം വരെ നരിവേട്ടയെക്കുറിച്ച് ആരെന്നോട് ചോദിച്ചു കഴിഞ്ഞാലും എനിക്ക് ആ വിങ്ങൽ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ ഓടിയെത്താറുണ്ട്. കാരണം നമ്മൾ നരിവേട്ട എന്ന പ്രോജക്റ്റ് നമുക്ക് കിട്ടുന്ന സമയത്തുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് അല്ല നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു സിനിമ റിലീസായ ശേഷം ആ ജനങ്ങളത് ഏറ്റെടുത്ത ശേഷം നമ്മുടെ അടുത്ത് സംസാരിക്കുന്നത്. സോ നരിവേട്ടയിൽ എനിക്ക് കിട്ടിയ ക്യാരക്ടറിനെ കുറിച്ചുള്ള ആ ഒരു ഡെപ്തും ആ ഒരു അവരുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഓൾറെഡി എനിക്ക് അനുരാഗേട്ടൻ പറഞ്ഞു തന്നിരുന്നു. പിന്നെ ആ ആ ജനങ്ങളുടെ കൂടെ ഇടപഴകുന്ന സമയത്ത് നമുക്കത് കിട്ടിയിരുന്നു. പക്ഷെ എങ്കിലും എനിക്കിന്നും താമിയെ ഓർക്കുന്ന സമയത്തായാലും അല്ലെങ്കിൽ ഞാനത് സ്ക്രീനിൽ കാണുമ്പോഴോ അല്ലെങ്കിൽ യൂട്യൂബിൽ അതിനെക്കുറിച്ചുള്ള ഇത് കാണുമ്പോഴോ ഏത് നരിവേട്ടയായിട്ട് കണക്ട് ആകുന്ന സമയത്തും എനിക്കൊരു ഇമോഷണലായിട്ട് എനിക്കത് എന്നും ഓർക്കാൻ പറ്റുന്നുള്ളൂ എന്നൊരു കാര്യമാണ്. സോ അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനത് ഞാനതിൽ നിന്ന് പുറത്ത് വരാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും എനിക്ക് നരിവേട്ട എന്ന് പറഞ്ഞ ആ ഒരു ഇത് വരുമ്പോൾ തന്നെ എനിക്കത് മനസ്സിലേക്ക് അങ്ങനെയാണ് ആ ഒരു വിങ്ങലായിട്ട് തന്നെയാണ് അത് കയറുന്നത്.
ഉം.
കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇന്റർവ്യൂവിലൊക്കെ എന്തുകൊണ്ട് അങ്ങനെ സീരിയസ് ആയിട്ടിരിക്കുന്നത്, ചിരിക്കുമ്പോൾ ഭംഗിയുണ്ട് ഒന്ന് ചിരിച്ചുകൂടെ.
ഉം.
പക്ഷേ എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല. കാരണം നരിവേട്ട എന്ന് പറഞ്ഞ ആ ഒരു ടോപ്പിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മകൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കലി എനിക്ക് ചിരി കട്ടായി പോകുന്നത്.
ഉം.
കാരണം അവരെക്കുറിച്ച് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് ചിരിയല്ല വരുന്നത്, അവരുടെ വേദനകൾ ഇന്നും എൻ്റെ മനസ്സിൽ തന്നെ കിടക്കുന്നു. ഇന്നും ഞാനത് ബ്രോയുടെ അടുത്ത് സംസാരിക്കുമ്പോഴും ഞാനത് ആലോചിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലൊരു വിങ്ങലായിട്ട് തന്നെ കിടക്കുന്ന ഒരു ക്യാരക്ടറാണ് താമി എന്ന് പറയുന്നത്.
അവര് അവർക്ക് കൃത്യമായിട്ട് രേഖകളില്ല, അവരിവിടെ ജീവിച്ചിരുന്നോ മരിച്ചിരുന്നോ എന്നുള്ള രേഖകളില്ല, അല്ലെങ്കിൽ അവരനുഭവിച്ച വേദനകൾ എവിടെയും ഡോക്യുമെന്റ് ചെയ്യുകയോ അതിനുള്ള ശിക്ഷകളൊന്നും അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ ആളുകൾ അതിന് കാരണക്കാരായവർ ശിക്ഷിച്ചിട്ടില്ല.
ഉം. ഉം.
പക്ഷെ അല്ലെങ്കിൽ അവ- അവർക്ക് കിട്ടേണ്ട അവസരങ്ങൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വിനിയോഗിക്കപ്പെടേണ്ടിയിരുന്ന ഒരുപാട് പണമൊന്നും അവരിലേക്ക് എത്തിയിട്ടില്ല. എന്താലോചിക്കുമ്പോഴും വല്ലാത്തൊരു ഒരു പിടിച്ച് കുലുക്കുന്ന വേദന തോന്നാറ്.
എനിക്ക് മൊത്തത്തിൽ ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് അവർക്ക് ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് കിട്ടുന്നതില്ല, അല്ലെങ്കിൽ കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് ആലോചിക്കുന്നതിനേക്കാളും എനിക്ക് ആ മനുഷ്യരെ ഓർക്കുമ്പോൾ തന്നെ വേദനയാണ്. കാരണം അതായത് ഒരു കളങ്കമില്ലാത്ത ചിരിയാണ് അവരുടെ മുഖത്ത്. നമ്മൾ നമ്മൾ അവരുടെ മുഖത്ത് നോക്കുന്ന സമയത്ത് അവർ നമ്മുടെ മുഖത്ത് നമുക്ക് ശരിക്കും നോക്കാറില്ല, അവർ താഴെ നോക്കിയിട്ടാണ് സംസാരിക്കുക. അതിൽ നിന്ന് തന്നെയാണ് നമ്മുടെ വേദന തുടങ്ങുന്നത്. എന്തുകൊണ്ട് അവർ താഴെ നോക്കി സംസാരിക്കുന്നു? കാരണം അവർ കുറച്ചും കൂടെ നമ്മുടെ അടുത്ത് കംഫർട്ടബിൾ ആകുന്ന സമയത്തേ നമ്മുടെ കണ്ണിലേക്ക് അവർ നോക്കി സംസാരിക്കുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് അവർ മനസ്സ് തുറന്ന് സംസാരിക്കത്തുള്ളൂ. പക്ഷേ ഇപ്പോഴും ഒരു ബാക്ക് അടിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ പുറകിലേക്ക് ബാക്ക് മാറി നിന്ന് സംസാരിക്കാൻ അങ്ങനെയുള്ള ഒരു മൂഡിലാണ് അവർ ഇപ്പോഴും ഇൻട്രാക്ട് ചെയ്യുന്നത് മനുഷ്യരായിട്ട്. അത് ഞാൻ അവിടെ ചെന്ന് അവരുടെ അടുത്ത് ഇൻട്രാക്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇന്ന് സിനിമ കഴിഞ്ഞ് അവരടുത്ത് എൻ്റെ അടുത്ത് സംസാരിക്കുന്ന ആ ഒരു പോയിന്റ് വരെ അവർ അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. സോ അത് തന്നെയാണ് അവരുടെ മെയിൻ വേദന എന്ന് പറയുന്നത്. എനിക്കത് എന്നാലോചിക്കുന്ന സമയത്തും ഇനി ഇതൊക്കെ മാറണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. സോ നമ്മൾ പല രീതികളിലായിട്ടും പല മീഡിയങ്ങളിലായിട്ടും നമ്മളത് പറയുന്നുണ്ട്. എങ്കിലും അവരുടെ ആ ഒരു വേദന എന്ന് പറയുന്നത് ഈ രീതിയിൽ തന്നെയാണ്. എനിക്ക് ആ തുടക്കം മുതലേ, അതായത് ഇവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പോൾ താമിയെ നമ്മൾ റെപ്രസെൻ്റ് ചെയ്ത് ഫസ്റ്റ് ഷോട്ട് വെച്ച സമയത്ത് ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നു ഏത് ഒരു പോയിന്റിലാണ് നിങ്ങൾക്ക് വേദനയായിട്ട് തോന്നുന്നത്.
ഉം.
നമുക്ക് വേണമെങ്കിൽ പറയാം ക്ലൈമാക്സിലാണ് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ക്ലൈമാക്സിലാണ്.
ഉം.
അല്ല, എനിക്ക് ഫസ്റ്റ് ഷോട്ട് ആ പോലീസ് സ്റ്റേഷൻ്റെ സീൻ വെച്ച സമയത്ത് തന്നെ അവിടെ നിന്ന് തുടങ്ങിയ വേദനയാണ്. പിന്നെ ആ വേദന തന്നെയാണ് അതിന് ആ വേദനയുടെ വെയിറ്റ് ആ ഒരു രീതി പോലും മാറാതെ അല്ലെങ്കിൽ ഒരളവ് പോലും കുറയാതെ തന്നെയാണ് ക്ലൈമാക്സ് വരെയും അത് എത്തി നിന്നതും ഇന്നും ഞാനത് ക്യാരി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു വേദനയാണ് ആ മനുഷ്യരുടെ അടുത്ത് നിന്ന് ഇപ്പോഴും ഞാൻ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സിനിമയിലെ ഫസ്റ്റ് ഷോട്ട് തന്നെയാണോ ആദ്യം ഷൂട്ട് ചെയ്യുന്ന ഷോട്ട്?
ഫസ്റ്റ് ഷോട്ടാണ് പോലീസ് സ്റ്റേഷൻ ഷോട്ട്.
ആ ആ അല്ല, ആ ഷോട്ട് തന്നെയാണോ ആദ്യമായിട്ട് ഷൂട്ട് ചെയ്യുന്നതും?
അതെ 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 ഫസ്റ്റ് ഷോട്ട് അത് അനുചേട്ടൻ്റെ ഒരു രീതിയായിരുന്നു.
ആ ആ പ്രണവ് സാർ.
ഈ ക്യാരക്ടർ ഇവിടെ നിന്ന് നമുക്ക് തുടങ്ങി പോവാം.
ഉം. ആ ട്രാവൽ കറക്റ്റായിട്ട് ആവാൻ വേണ്ടിയിട്ട്.
അതെ, ക്യാരക്ടറിലേക്കുള്ള ഒരു മൂഡ് പിടിച്ച് നമുക്ക് പോകാമെന്ന് വിചാരിച്ച് നമ്മൾ ഫസ്റ്റ് ഷോട്ട് ചെയ്തത് തന്നെ താമിയുടെ ആ വെറ്റിലത്തോട്ടവും അടക്കിയെടുക്കുന്ന സീനും പിന്നെ അതിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നതും.
ഉം.
അതിനുശേഷം നമ്മൾ ഷഫിൾ ചെയ്ത് ഷൂട്ട് ചെയ്തു.
ഉം, ഉം.
പിന്നെ സ്റ്റാർട്ടിങ് കിട്ടിയത് അവിടെ നിന്ന് തന്നെയാണ്. സോ എനിക്ക് ആ ഇമോഷൻ അവിടെ നിന്ന് തന്നെ ക്യാരി ചെയ്ത് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളൊരു കാര്യമുണ്ട്.
ഏകദേശം മൂന്ന് മാസത്തോളം അവരായിട്ട് ഇടപഴകിയതിന്റെ ഒരു പ്രതിഫലനമാണ് പ്രകടനത്തിൽ വന്നതെന്ന് ചില സ്ഥലങ്ങളൊക്കെ വായിച്ചു കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഈ ആ- ആ തയ്യാറെടുപ്പിന് വേണ്ടിയിട്ട് ആ മൂന്ന് മാസം നീക്കി വെക്കാനൊക്കെ അനുരാജ് ചേട്ടൻ സമ്മതിച്ചു. അത് ആ പ്രോസസ്സ് എങ്ങനെ എത്തിപ്പെട്ടെ?
അനുരാജേട്ടൻ ആക്ച്വലി നമ്മുടെ അടുത്ത് പറയുന്ന സമയത്ത് പുള്ളിക്കാരന് ഫസ്റ്റായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അവർ ഒറിജിനലായിട്ടുള്ള അവിടുത്തെ സമൂഹത്തിൽപ്പെട്ട ആൾക്കാരാണ്. സോ നമ്മളെ എന്നെ അതിൻ്റെ അകത്ത് കൊണ്ട് നിർത്തുന്ന സമയത്ത് നീ ഒരു ആർട്ടിസ്റ്റായിട്ട് എനിക്ക് തോന്നരുത്, അല്ലെങ്കിൽ നമ്മുടെ ക്രൂവിന് തോന്നരുത്, ഓഡിയൻസിന് തോന്നരുത് എന്നൊരു പോയിന്റ് ഫസ്റ്റ് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു.
ഉം. ഓക്കെ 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 ആ ആ ആ.
അപ്പോൾ അതിലേക്ക് ഞാൻ എത്തിപ്പെടാനുള്ളൊരു തയ്യാറെടുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബോഡി ലാംഗ്വേജുകളും പിന്നെ അവരുടെ രീതി, അവർ സംസാരിക്കുന്ന രീതി, അല്ലെങ്കിൽ അവർ ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങൾ, ഇങ്ങനെയുള്ളതൊക്കെ കുറച്ച് ഒബ്സർവ് ചെയ്യേണ്ടി വന്നിരുന്നു.
ഉം.
ബട്ട് എനിക്ക് ഇമോഷണലി എനിക്ക് ഇവരുമായിട്ട്, അതായത് കുറച്ച് താഴെ നിന്നുള്ള ആൾക്കാരുമായിട്ട് ഞാൻ ഒരുപാട് ഇടപഴകിയിട്ടുള്ള ഒരാളായത് കാരണം എനിക്ക് അവരുടെ ഇമോഷൻ ക്യാരി ചെയ്യാൻ ഭയങ്കര ഈസി ആയിരുന്നു. അവരുടെ മനസ്സിലെന്താന്നുള്ളത് എനിക്ക് അവർ സംസാരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അവരുടെ കണ്ണിൽ നോക്കുന്ന സമയത്ത് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നു. പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അതായത് മരം കയറുന്ന പോലെയുള്ള, അല്ലെങ്കിൽ മുറുക്കാൻ ചവയ്ക്കുന്ന പോലെയുള്ള അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഒബ്സർവ് ചെയ്ത് ചെയ്തു എന്നുള്ളൊരു കാര്യമുണ്ട്.
ഉം.
ഇവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവിടെ ചെന്ന് ആ ഒരു റിഹേഴ്സലും പരിപാടികളൊക്കെ ആയിട്ട് ചെയ്തത് ഈ മരം കയറുന്ന പരിപാടി, അതിനുള്ള കുറച്ച് പരിപാടി, പിന്നെ ഈ ഡോഗുമായിട്ടുള്ള കുറച്ച് ട്രെയിനിങ് സെഷൻസും അതൊക്കെ കുറച്ചുണ്ടായിരുന്നു.
ഉം, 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 ഉം.
അതിനു വേണ്ടിയിട്ടാണ് ഒരു മുമ്പേ നമ്മൾ പോയി അവരുടെ കൂടെ തന്നെ, ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓൾറെഡി വയനാട്ടിലുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഞാൻ അവരുടെ കൂടെ തന്നെ ട്രാവൽ ചെയ്തു. എനിക്ക് അവരുടെ ഗ്രാമങ്ങളിലേക്ക് ഊരുകളിലൊക്കെ പോയി അവരുടെ ഒരു രീതിയും അവരുടെ കൾട്ടിവേഷൻസ് ഒക്കെ എങ്ങനെയാണെന്നൊക്കെ നോക്കി, അങ്ങനെയുള്ള കുറച്ച് പരിപാടിക്ക് വേണ്ടിയിട്ടായിരുന്നു നമ്മൾ നേരത്തെ അവിടെ പോയത്.
ഉം.
പിന്നെ ലാംഗ്വേജ് ആയാലും അവർ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ പണിയർ ഭാഷയാണ്.
ഉം, ഉം. ഉം.
സോ അതിനുള്ള കുറച്ച്, അതായത് നമുക്ക് എഴുത്തില്ലല്ലോ, അവർക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ് അവർ ലാംഗ്വേജ് യൂസ് ചെയ്യുന്നത്.
ഉം. അതെ അതെ അതെ. ആ ആ ആ.
സോ ആ അതെ, അവർക്ക് എഴുത്തായിട്ട് ലിപിയായിട്ടില്ല.
അതിനൊരു സ്ക്രിപ്റ്റ് ഇല്ല.
സോ അതിൻ്റെ ഒരു സ്ഫുടത എങ്ങനെ വരും, അല്ലെങ്കിൽ ആ വാക്ക് നമ്മൾ ചെറു ചെറുതായിട്ട് മാറ്റിപ്പോയാൽ അതിൻ്റെ അർത്ഥം മാറിപ്പോകും.
ഉം.
സോ അതിനുള്ള കുറച്ച് പ്രിപ്പറേഷൻസിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മുമ്പേ പോയിരുന്നു. അത് നല്ലപോലെ വർക്കൗട്ടായിരുന്നു.